അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഖുർആൻ പഠിക്കാനുള്ള ഒരു യാത്രയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? തൗഹീദിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. എന്താണ് തൗഹീദ്, അതിൻ്റെ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ ചെറുതായിട്ട് പറയണ്ടായി. ഈ തൗഹീദിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഒരു വാക്കിലൂടെയാണ്, ഒരു പ്രധാനപ്പെട്ട വാക്ക്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണ്. അതിനെ കലിമത്തു തൗഹീദ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, തൗഹീദിൻ്റെ വാക്ക് എന്നത്. അതെന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്താ അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഒരു ദൈവവുമില്ല, ഇല്ലല്ലാ അള്ളാഹു ഒഴികെ എന്നാണ്. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒഴികെ മറ്റൊരു ഇലാഹുമില്ല, മറ്റൊരു ദൈവവുമില്ല. ഇത് ഇസ്ലാമിൻ്റെ ആദർശവാക്യമാണ്. ആദർശം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസായ കാര്യമാണത്. അതാണ് തൗഹീദിൻ്റെ കലിമത്ത് എന്ന് പറഞ്ഞാൽ. അതിലൂടെ അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്നാണ്. ആരാണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ? ഇലാഹ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അതായത് ദൈവത്തിന് കൊടുക്കേണ്ട കാര്യങ്ങൾ ദൈവത്തിന് മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അള്ളാഹിനെ ഇലാഹായി കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസം തന്നെ. അതായത് അള്ളാഹ് മാത്രമാണ് ദൈവമുള്ളൂ എന്ന് വിശ്വസിക്കലാണ് അതിലൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. കാരണം ദൈവത്തിനെ നമ്മൾ ആരാധിക്കുമല്ലോ അല്ലേ. നമ്മൾ നിസ്കാരം, അതുപോലെ തന്നെ അത്തരം ആരാധനകൾ നമ്മൾ ചെയ്യും. അത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുക. അള്ളാഹുവിനാണ് നമ്മൾ അർപ്പിക്കേണ്ടത്. അത്തരം കാര്യങ്ങൾ, ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് മറ്റുള്ള രൂപങ്ങളുടെ, മറ്റുള്ള ദൈവങ്ങളുടെ മുന്നിലൊക്കെ പോയിട്ട് അതിന് സുജൂദ് ചെയ്യാം, അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ പൂജകൾ ചെയ്യാം, അതൊന്നും ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമല്ല. ഇസ്ലാം പറയുന്നത് അത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ പ്രാർത്ഥന അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നത് ദൈവമാണ്. അപ്പോൾ ദൈവം ഉദ്ദേശിച്ചാലേ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യവും ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ടത് ആരോടാ? അള്ളാഹിനോട് ചോദിക്കേണ്ടത്. അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ്. എല്ലാത്തിനും കഴിവുള്ളവൻ ആരാണ്? അള്ളാഹു മാത്രമാണ്. അപ്പോൾ എന്ത് കാര്യവും നമ്മൾ പടച്ചവനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ലോകത്ത് നമ്മളെ സഹായിക്കാനൊക്കെ കുറേ ആളുകളൊക്കെ ഉണ്ടാവില്ലേ? അവരുടെ സഹായം കിട്ടണമെങ്കിലും എന്ത് വേണം? അള്ളാഹു തീരുമാനിക്കണം. ഇപ്പോൾ ചില ആളുകൾ നമ്മൾ വിചാരിക്കും, എനിക്ക് ഉമ്മയും ഇപ്പയും അതുപോലെ തന്നെ കുറേ ആളുകളും വീട്ടിൽ കുറേ പൈസയും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കാരും ആവശ്യമൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല.
കാരണം അവരൊക്കെ നമ്മൾക്ക് സഹായിക്കണമെങ്കിലും ആ സഹായം നമുക്ക് കിട്ടണമെങ്കിലൊക്കെ പടച്ചോൻ വിചാരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇൻഷാ അള്ളാ എന്നൊക്കെ പറയലുണ്ടല്ലോ അല്ലേ? എന്താ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ അള്ള ഉദ്ദേശിച്ചാൽ എന്നാണ്. നമ്മളെന്ത് പറഞ്ഞാലും ഇപ്പോൾ നമ്മൾ നമ്മളെ ഫ്രണ്ടിനോട് പറയണം, നാളെ ഞാൻ കൊണ്ടുവരാട്ടോ എന്ന് പറയില്ലേ? അപ്പോൾ അത് പറയുമ്പോൾ നമ്മളെന്ത് പറയണം? ഇൻഷാ അള്ളാ എന്ന് പറയണം. കാരണം അള്ള ഉദ്ദേശിച്ചാലേ നമുക്കത് ആ കൂട്ടുകാരന് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു പുസ്തകം, നമ്മളെന്തെങ്കിലും ഒരു സാധനം അത് നമ്മളെ കയ്യിലുണ്ട്, പക്ഷെ നമ്മളെ കയ്യിലുള്ള സാധനം നമുക്ക് നാളെ സ്കൂളിലെത്തിയിട്ട് നമ്മളുടെ കൂട്ടുകാരന് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? പടച്ചോൻ്റെ ഒരു തീരുമാനം വേണം. പടച്ചോൻ അതിന് നിശ്ചയിക്കണം, അതിനുള്ള കഴിവ് നമുക്ക് തരണം. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പടച്ചോനോട് ചോദിക്കുക, പടച്ചോനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുസരിക്കേണ്ടത് ആരെയാണ്? ആരുടെ നിയമങ്ങളാണ് നമ്മൾ അനുസരിക്കേണ്ടത്? പടച്ചോൻ്റെ നിയമങ്ങളാണ് അനുസരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ തെറ്റ് ശരി, അത് പിന്നെ ഇന്നത് തെറ്റാണ് ഇന്നത് ശരിയാണ് എന്ന് ആരാ നമ്മളോട് പറയേണ്ടത്? അത് പടച്ചോൻ പറഞ്ഞതാണ് നമ്മൾ കേൾക്കേണ്ടത്. നമ്മളോടിപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു അത് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ ചെയ്യുക, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് പല കാര്യങ്ങളെക്കുറിച്ചും പറയില്ലേ. ഇപ്പം നമ്മളെ സമൂഹത്തിൽ നമ്മളിങ്ങനെ സ്കൂളിലും കോളേജിലും ക്യാമ്പസിലും ഒക്കെ ജീവിക്കുമ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ചിലരൊക്കെ പറയും അത് നല്ലതാ, അത് പ്രശ്നമൊന്നുമില്ല, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ പറയില്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ ജീവിതത്തിൽ എന്നോട് കൽപ്പിക്കാനും നല്ലതേതെന്ന് പറഞ്ഞു തരാനും അള്ളാഹു മാത്രമാണ്. അള്ളാഹിനെ മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അള്ളാഹു ഒരു കാര്യം ഇത് നന്മയാണ് എന്ന് പറഞ്ഞാൽ വേറെ ആരും അതിനെ എതിർത്താലും അത് നന്മയാണ്, നമ്മൾ അംഗീകരിക്കണം. ഇനി പടച്ചോൻ പറയുകയാണ് ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത്, തിന്മയാണ്, അത് ഇനി ആര് വന്നിട്ടത് നല്ലതാന്ന് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. കാരണം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ള മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൽപ്പിക്കാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് നമ്മൾ പിന്നെ കീഴൊതുങ്ങേണ്ടത്, നമ്മൾ അനുസരിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ വിശ്വസിക്കേണ്ടത്, നമ്മൾ ആരാധനകൾ അർപ്പിക്കേണ്ടത് അള്ളാഹുവിന് മാത്രമാണ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ പറയാറില്ല, അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് നമ്മൾ പറയണം, അംഗീകരിക്കണം, വിശ്വസിക്കണം എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനമായൊരു കാര്യം അള്ളാഹ് പറയുന്നുണ്ട്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ. എന്താ അതിൻ്റെ അർത്ഥം? ഫഅലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയണം, നിങ്ങൾക്ക് അറിവ് വേണം. എന്ത്? അന്നഹു, തീർച്ചയായിട്ടും അവൻ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ല അല്ലാതെ വേറൊരു ഇലാഹുമില്ല എന്നതിനെക്കുറിച്ച് നിങ്ങൾ അറിയണം എന്നാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ് ഇതെന്നാണ് ഖുർആൻ നമ്മളോട് പറയാണ്. അല്ലല്ലാതെ ഇലാഹില്ല. നമ്മളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറയാറുണ്ടല്ലേ. നമ്മൾ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മളെ ഉറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉമ്മ താരാട്ടുപാട്ടൊക്കെ പാടിയിട്ടുണ്ടാവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു താരാട്ടുപാട്ടായിട്ടും ദിക്റായിട്ടും ചൊല്ലേണ്ട ഒരു കാര്യം മാത്രമല്ല, അതൊരു അറിവ് കൂടിയാണ്. നമുക്കൊരു അറിവുണ്ടാവുമ്പോൾ നമുക്കെന്തുണ്ടാവും? നമുക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ അർത്ഥം? നേരത്തെ പറഞ്ഞ ഈ അർത്ഥങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പടച്ചോനാണ് എല്ലാ പവറും ഉള്ളത്. അള്ളാഹുവിന് മാത്രമേ ഞാൻ കീഴ്പ്പെടുള്ളൂ, അള്ളാഹിൻ്റെ മുമ്പിൽ മാത്രമേ ഞാൻ തലകുനിക്കുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? ഈ ലോകത്ത് വേറെ എത്ര ശക്തിയുള്ള ആളുകളുണ്ടായാലും എത്ര പവറുള്ള ആളുകളുണ്ടായാലും അവരുടെ മുന്നിലൊന്നും ഞാൻ തലകുനിക്കൂല, അവരെയൊന്നും ഞാൻ പേടിക്കൂല, അവരെയൊന്നും ഞാൻ ഭയപ്പെടൂല, എനിക്കാരെയും പേടിയും ഭയവും ഇല്ല, ഒന്നിൻ്റെ മുമ്പിലും ഞാൻ ചൂളിപ്പോവില്ല. കാരണം എന്താ? ഞാൻ അള്ളാഹുവിനെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. അത് നമുക്ക് വലിയൊരു കോൺഫിഡൻസ് നൽകുന്നൊരു കാര്യം കൂടിയാണല്ലേ. ജീവിതത്തിൽ എപ്പോഴും ഒരു ധൈര്യം വേണം നമുക്ക്. നമുക്ക് ധൈര്യം ഉണ്ടാവുന്നത് എവിടുന്നാ? പടച്ചോനിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന ധൈര്യമാണ്. ആ ധൈര്യം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? അള്ളാഹ് ആരാണെന്ന് അറിയണം. അതാണ് അള്ളാഹ് പറഞ്ഞത്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പടച്ചോൻ മാത്രമേ ദൈവമുള്ളൂ, പടച്ചോൻ മാത്രമേ ഇലാഹുള്ളൂ എന്നതിനെക്കുറിച്ച് നമുക്കൊരു അറിവ് വേണം. അപ്പോൾ ഈ അറിവ് എവിടുന്നാ കിട്ടുക? നേരത്തെ പറഞ്ഞല്ലോ, ഈ അറിവ് കിട്ടാനുള്ള വഴിയാണ് ഖുർആൻ എന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, അതായത് പടച്ചോൻ്റെ ഇപ്പോൾ പടച്ചോൻ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, അതുപോലെ രൂപം എന്താണ്, അതുപോലെ പടച്ചോൻ്റെ ഓരോ അവയവങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്നും പടച്ചോൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദമായിട്ട് പടച്ചോൻ്റെ ഒരു രൂപവും ഭാവവും ഒന്നും നമുക്കങ്ങനെ വരച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് അതറിയാൻ നമുക്ക് വലിയ മാർഗമൊന്നുമില്ല. പക്ഷെ പടച്ചോന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് അതേപോലെ അംഗീകരിക്കുക. പടച്ചോൻ ഇന്നതുണ്ട് ഇന്നതുണ്ട് എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിൽ നമ്മൾ പലതും സങ്കല്പിക്കാൻ പാടില്ല. കാരണം എന്താ? അള്ളാഹു പറയുന്നുണ്ട് ലൈസക്ക മിസ്ലിഹി ഷൈഉൻ എന്നാണ്. ലൈസക്ക മിസ്ലിഹി ഷൈഉൻ എന്ന് പറഞ്ഞാൽ പടച്ചോനെ പോലെ വേറെ ഒന്നുമില്ല എന്നാണ്, അള്ളാഹിനെ പോലെ വേറെ ഒന്നുമില്ല. അപ്പോൾ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അള്ളാഹുവിൻ്റെ കൈ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹിൻ്റെ കൈ എന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമുള്ളൊരു കൈയുണ്ട്, അത് നമ്മളെ കൈയാണ് അല്ലേ. അപ്പോൾ നമ്മളെ കൈ പോലെ ഒരു കൈ പടച്ചോനുണ്ട് എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ അള്ളാഹ് പറയുന്നുണ്ട് അള്ളാഹു ആരെപ്പോലെയല്ല എന്നാണ്. അപ്പം നമുക്ക് കൈ എന്ന് പറയുന്നത് അതിനൊരു രൂപം ഉണ്ടാവും, അത് ആ കൈ നമുക്ക് ചില കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടാവും. പക്ഷെ പടച്ചോൻ അങ്ങനൊന്നുമില്ല. അപ്പോൾ പടച്ചോൻ ഇതൊക്കെ പരിചയപ്പെടുത്തി തരുമ്പോൾ അതിനെ മനസ്സിലാക്കാൻ നമുക്ക് വേറെ വഴിയൊന്നുമില്ല എന്നതാണ്. എന്നാൽ അതേസമയം പടച്ചോൻ്റെ കുറേ സവിശേഷതകളുണ്ട്, കുറേ ക്വാളിറ്റീസ്, കുറേ ഗുണങ്ങൾ, കുറേ പവറുകൾ, അതിനെക്കുറിച്ചൊക്കെ അള്ളാഹ് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതിനെ മനസ്സിലാക്കുക എന്നുള്ളത് ഖുർആനിലൂടെ തന്നെ ഒരുപാട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതിൽ പെട്ടതാണ് അള്ളാഹിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉകളെ മനസ്സിലാക്കലാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അൽ അസ്മാ ഉൽ ഹുസ്ന എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ. എന്താണ് അസ്മാ ഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ? അസ്മാ എന്ന് പറഞ്ഞാൽ ഇസ്മിൻ്റെ പ്ലൂരലാണ്. ഇസ്മു എന്ന് പറഞ്ഞാൽ എന്താ? പേര്. അസ്മാ എന്ന് പറഞ്ഞാൽ പേരുകൾ എന്നാണ്, നാമങ്ങൾ. അൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ എന്താ? ഹസൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും സുന്ദരമായ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം, ഏറ്റവും നല്ല എന്നൊക്കെയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മനോഹരമായ പേരുകൾ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിന് ഒരുപാട് വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിനാണ് ഏറ്റവും സുന്ദരമായ പേരുകളുള്ളത് എന്നാണ്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിനാണ് ഏറ്റവും സുന്ദരമായ പേരുകളുള്ളത്. ഫദ്ഊഹു ബിഹ, നിങ്ങൾ അതുപയോഗിച്ച് അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അള്ളാഹിനെ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹിനെ നമുക്ക് വിളിക്കാൻ കുറേ പേര് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവേ എന്ന് മാത്രം അല്ല, നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ അള്ളാഹിന്റെ കുറേ പേരുകളുണ്ട്. ഈ പേരുകൾ വെറും പേര് മാത്രമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മനുഷ്യന്മാർക്കൊക്കെ കുറേ പേരുണ്ടാവുമല്ലോ അല്ലേ? ആ പേരിനൊക്കെ കുറേ അർത്ഥമൊക്കെ ഉണ്ടാവും, നല്ല അർത്ഥമൊക്കെ ഉണ്ടാവും. പക്ഷേ ചില ആളുകളുടെ പേര് അതാണെന്ന് വിചാരിച്ചിട്ട് അവരിൽ ചിലപ്പോൾ ആ അർത്ഥത്തിനനുസരിച്ച് ഗുണം ഉണ്ടാവണമെന്നില്ല അല്ലേ? ഇപ്പോൾ നല്ല പേര്, നല്ല അർത്ഥമുള്ള ചില പേരൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഓരോ ജീവിതത്തിൽ ആ അർത്ഥത്തിനനുസരിച്ചൊരു ഗുണം ഉണ്ടാവില്ല. പക്ഷെ പടച്ചോൻ അങ്ങനെയല്ല. പടച്ചോനെ അള്ളാഹു സുബ്ഹാനഹു തആല ഇങ്ങനെ അള്ളാഹു അവനെ പരിചയപ്പെടുത്തുന്ന പേരുകളുണ്ടല്ലോ, അതൊക്കെയും അള്ളാഹുവിന്റെ ഗുണങ്ങളാണ്, അള്ളാഹിന്റെ സവിശേഷതകളാണ്, അള്ളാഹുവിലുള്ളതാണ്, അള്ളാഹുവിലുള്ള ഗുണങ്ങളാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അള്ളാഹിന്റെ കുറേ ഗുണങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട് സൂറത്തുൽ ഹഷ്റിലെ 22, 23, 24 ആയത്തുകൾ നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ അതിനെക്കുറിച്ച് ധാരാളമായിട്ട് പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അൽ ഖാലിഖുൽ ബാരി ഉൽ മുസവ്വിർ ലഹുൽ അസ്മാ ഉൽ ഹുസ്ന എന്ന് പറയുന്നുണ്ട്. അള്ളാഹു ആരാണ്? അള്ളാഹു ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹു ഇല്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹിന്റെ ഓരോ ഗുണങ്ങൾ പറയാണ്. അൽ ഖാലിഖ്, അതുപോലെ അൽ ബാരി, അൽ മുസവ്വിർ എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിക്കുന്നവനാണ്, സൃഷ്ടിക്കാനുള്ള കഴിവുള്ളവനാണ്. അപ്പോൾ അള്ളാഹിന്റെ കുറേ പേരുകൾ, ഇപ്പം അസ്മാഉൽ ഹുസ്ന എത്ര ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നലില്ലാഹി തിസ്അത്തും വ തിസ്ഉന ഇസ്മൻ, അള്ളാഹ്ക്ക് 99 പേരുകളുണ്ട് എന്നാണ്. അപ്പോൾ 99 പേരുകളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ 99 പേരുകൾ എന്നത് ഖുർആനിലും ഹദീസിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കുറേ പേരുകൾ അത് ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് നോക്കാം. അതിലൊന്ന് അള്ളാഹിനെക്കുറിച്ചുള്ള പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റഹ്മാൻ റഹീം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പിന്നെ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോഴൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയും അല്ലേ? അപ്പോൾ അതിലൊക്കെ റഹ്മാൻ റഹീം ഖുർആനിലെ ഏറ്റവും കൂടുതൽ അള്ളാഹിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന പേര് അതാണ്, റഹ്മാനു റഹീമുമാണ്. അള്ളാഹു കരുണ നിറഞ്ഞവനാണ് എന്നതാണ് എല്ലാ സൂറത്തിന്റെയും. ഒരു സൂറത്തിൽ ബിസ്മില്ല അല്ലേ? ഏതാണ് ആ സൂറത്ത് നമുക്കറിയാം, സൂറത്ത് തൗബയാണ്. സൂറത്ത് തൗബയുടെ തുടക്കത്തിൽ ബിസ്മില്ല, ബാക്കി എല്ലാ സൂറത്തുകളുടെയും തുടക്കത്തിലുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബിസ്മിയുള്ള ഒരു സൂറത്തുണ്ടല്ലോ അല്ലേ, നമുക്കറിയുണ്ടാവും, സൂറത്ത് നംലാണ്, രണ്ട് ബിസ്മിയുള്ള സൂറത്തുണ്ട്. അപ്പോൾ പിന്നെ അതിൽ സുലൈമാൻ നബി ഇങ്ങനെ സബയിലെ രാജ്ഞിയുണ്ട്, ആ രാജ്ഞിക്ക് കത്തെഴുതുമ്പോൾ അതിന്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരണം നമ്മളെന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം എന്നാണല്ലോ. അപ്പോൾ ബിസ്മി എഴുതുന്ന ഒരു സംഭവം അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതിൽ രണ്ട് ബിസ്മി ഉള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അത് കരുണ നിറഞ്ഞവൻ, കാരുണ്യവാനും കരുണാനിധി എന്നൊക്കെ പറയില്ലേ. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ വസ്ൻ എന്ന് പറയും. ഓരോ വാക്കുണ്ടാവുന്നതിനൊരു വസ്നുണ്ട്. ഫഅല ഫഅല എന്നൊക്കെ നിങ്ങൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ അതിൽ ഫഅലാൻ എന്ന് പറയുന്നൊരു വസ്നിലാണ് റഹ്മാൻ ഉള്ളത്. അതിന്റെ അർത്ഥം നിറഞ്ഞു നിൽക്കുന്നത് എന്നൊരർത്ഥത്തിൽ വരും. അപ്പോൾ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ കാരുണ്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് അള്ളാഹിന്റെ കാരുണ്യം. അപ്പോൾ ഒരു കാര്യം നിറഞ്ഞു നിന്നാൽ എന്താ സംഭവിക്കുക? എല്ലാവർക്കും കിട്ടും അല്ലേ? അപ്പോൾ എല്ലാന്റെ കാരുണ്യം എല്ലാവർക്കും ഉണ്ട്. മനുഷ്യന്മാർക്കുണ്ട്, മൃഗങ്ങൾക്കുണ്ട്, പക്ഷികൾക്കുണ്ട്, ഉറുമ്പുകൾക്കുണ്ട്, സകല ജീവജാലങ്ങൾക്കും കിട്ടുന്ന ഒരു കാര്യം. അവരോടൊക്കെ കരുണയുള്ളവനാണ് ആര്? റഹ്മാൻ. ഇപ്പോൾ മനുഷ്യന്മാരിൽ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ, വിശ്വസിക്കാത്തവർക്കും അള്ളാഹിന്റെ കാരുണ്യമുണ്ട്. ഇപ്പോൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ അള്ളൊന്നും ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ ആളുണ്ട് അല്ലേ? അല്ലല്ല, പരലോകമല്ല, സ്വർഗമല്ല, നരകമല്ല, ഇസ്ലാമിന് കുറ്റം പറയുന്ന മുസ്ലിങ്ങൾ, അങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ. മുസ്ലിങ്ങളല്ലാത്തവരും എല്ലാം ഒക്കെ കുറേ ആളുകളുണ്ട്. പക്ഷെ അവർക്കും അള്ളാഹിന്റെ കാരുണ്യം ഉണ്ടല്ലേ? അള്ളാഹിന്റെ കാരുണ്യം ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് വർത്തമാനം പറയാൻ പറ്റുന്നത്, അവർക്ക് നടക്കാൻ പറ്റുന്നത്, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ റഹ്മാൻ എന്ന് പറഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന കാരുണ്യത്തിനുടമയാണ് അള്ളാഹു. അതെല്ലാവർക്കും കിട്ടും. റഹീം എന്ന് പറഞ്ഞാൽ എന്താ? റഹീം എന്ന് പറഞ്ഞാൽ വളരെ സവിശേഷമായി കരുണ ചെയ്യുന്നവനാണ്. അള്ളാഹു ചിലരോട് പ്രത്യേകം കരുണ ചെയ്യും, ചിലരോട് പ്രത്യേക കാരുണ്യം ഉണ്ടാവും. ഇപ്പോൾ വിശ്വാസികളോട് പ്രത്യേക ഒരു കരുണ ഉണ്ടാവും അള്ളാഹ്ക്ക്. അത് ചിലപ്പോൾ പരലോകത്ത് കിട്ടും. ഇപ്പോൾ പരലോകത്ത് സ്വർഗം കിട്ടുക സവിശേഷമായി കുറച്ച് ആളുകൾക്കാണല്ലോ. അപ്പോൾ അതാണ് അതിന്റെ ഒരു വിശേഷണത്തിന്റെ അർത്ഥം. അപ്പോൾ ഈ റഹ്മാനും റഹീമും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ അസ്മാഉൽ ഹുസ്നകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ചില ക്ലാസ്സുകളിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.